നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഡിജിറ്റൽ യുഗത്തിലും വന്നെത്തുന്ന പൊതുജനങ്ങൾക്ക് ദുരന്തമേകി തിരുവില്വാമല വില്ലേജ് ഓഫീസ്. പരിതാപകരമായ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടി അധികൃതരും.
തിരുവില്വാമല വില്ലേജ് ഓഫീസ് കെട്ടിടം സർക്കാർ സേവനത്തിനെത്തുന്നവർക്ക് ദുരന്തഭൂമിയാവുകയാണ്. കാലപ്പഴക്കം ചെന്ന തിരുവില്വാമല വില്ലേജ് ഓഫീസ് കെട്ടിടവും പുതുക്കി പണിയണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും അനുദിനം ശോചനീയാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. മേൽക്കൂരയുടെ പല ഭാഗങ്ങളും ചിതലരിച്ചു കഴിഞ്ഞു. റെക്കോർഡുകൾ സൂക്ഷിക്കുന്ന റൂമും സുരക്ഷിതമല്ല. വില്ലേജ് ഓഫീസിനകത്തെ സീലിംഗ് ആകട്ടെ തകർച്ച നേരിടുകയാണ്. സീലിംഗ് അടർന്നു വീഴുമെന്ന ഭയം വിവിധ സേവനങ്ങൾക്കായി വന്നെത്തുന്ന പൊതുജനങ്ങൾക്ക് ജീവന് തന്നെ ഭീഷണിയാണ്. വില്ലേജ് ഓഫീസിലേക്ക് വന്നെത്തിയ B J P Thiruvilwamala panchayat committee president Sheela Panicker കാഴ്ചകൾ വിവരിക്കുന്നു.
കേരള സർക്കാരിന്റെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല വില്ലേജ് വളരെ ശോചനീയാവസ്ഥയിലാണ്. ഇവിടെ ആൾക്കാർ വരുമ്പോൾ മഴയത്ത് വഴുക്കി വീണിട്ടും പിന്നെ ഇവിടുത്തെ വില്ലേജ് ഓഫീസിലുള്ള റെക്കോർഡ് സൂക്ഷിക്കുന്ന റൂമുകൾ ചോർന്നൊലിച്ചിട്ടുമാണ് ഉള്ളത്. ഇവിടെ തൊട്ടടുത്ത കണിയാർക്കോട് വില്ലേജ് സ്മാർട്ട് വില്ലേജ് ആയപ്പോൾ തിരുവില്വാമല വില്ലേജ് നൂറുകണക്കിന് ആളുകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവില്ലാ തിരുവില്വാമല വില്ലേജാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ സേവനത്തിന് വേണ്ടി വരുന്നത്. അപ്പോൾ വളരെ ശോചനീയാവസ്ഥയിലാണ്. റെക്കോർഡ് റൂമുകളെല്ലാം ചോർന്നൊലിച്ച് വളരെ.
ഈ വില്ലേജ് ഓഫീസിന്റെ പുറംഭാഗത്തും കെട്ടിടത്തിന്റെ ഉപയോഗശൂന്യമായ സാധന സാമഗ്രികൾ കൂട്ടിയിട്ടിരിക്കുന്നത് മൂലം മഴക്കാലമായതോടെ ഇഴജന്തുക്കൾ വന്നുകൂടാനുള്ള സാധ്യതയും ഏറെയാണ്. ഈ ഓഫീസിന്റെ വാതിൽ തുറന്നെത്തുന്ന ജീവനക്കാർ ആദ്യം കാണുന്ന കാഴ്ചകൾ മരപ്പട്ടികളെയാണ്. പൊതുജനങ്ങൾക്ക് ആവശ്യമായ സേവന പ്രതിബദ്ധതയുള്ള ജീവനക്കാരാകട്ടെ നട്ടം തിരിയുകയാണ് ഇവിടെ. ടാക്സി ഡ്രൈവർ വേണു സംസാരിക്കുന്നു.
തിരുവില്വാമല വില്ലേജിലേക്ക് വരുന്ന വഴിയിൽ തോണിയും കൊണ്ട് വരുന്ന അവസ്ഥയാണുള്ളത്. വെള്ളം നിറഞ്ഞിട്ട് ഒഴുകി പോകാനൊരു സംവിധാനം ഇവിടെ ഇല്ല. പിന്നെ ഈ വില്ലേജ് ഓഫീസിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് പൊട്ടിപ്പൊളിഞ്ഞ ചുമരുകളാണ് കൂടുതലും. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കയറി കയറി കൂടിയുണ്ട്. മരപ്പട്ടി, പെരിച്ചാഴി, പാമ്പ് മുതലായവ. ഇവിടുത്തെ ജീവനക്കാർക്ക് ഇവരെ കണ്ട് പേടിച്ചിട്ട് പണിയെടുക്കാൻ വരെ ഉള്ള സംവിധാനം ഇവിടെ ഇല്ല. അടിയന്തരമായിട്ട് കണിയാർക്കോട് വില്ലേജ് മാതിരി തിരുവില്വാമല വില്ലേജ് ആക്കി തരണമെന്ന് അപേക്ഷിക്കുകയാണ് ഗവൺമെന്റിനോട്.
കെട്ടിടത്തിന് ചുറ്റുമുള്ള മഴക്കാലത്തെ വെള്ളക്കെട്ട് ഭീഷണി തിരുവില്വാമല വില്ലേജ് ഓഫീസിൽ വന്നവർക്കറിയാം. തൊട്ടപ്പുറത്തുള്ള തൊട്ടുരുമി നിൽക്കുന്ന കണിയാർക്കോട് പാമ്പാടി ഗ്രൂപ്പ് വില്ലേജ് ഓഫീസ് പുതുക്കി പണിത രീതിയിൽ ഈ വില്ലേജ് ഓഫീസും നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. സി സി വി പ്രതിനിധി തിരുവില്വാമല വില്ലേജ് ഓഫീസിലേക്ക് പ്രവേശിച്ചപ്പോൾ സേവനത്തിനായി വന്നെത്തിയ ചിലർ പരാതിയില്ല എന്ന് പറഞ്ഞതും ശ്രദ്ധേയമാണ്. കൂടാതെ ഉദ്യോഗസ്ഥരും.
എന്നാൽ സർക്കാർ ജോലിയിൽ നിന്ന് വിരമിച്ച കെ രാധാകൃഷ്ണൻ ചാനലിനോട് നൽകിയ അഭിമുഖം കൂടി ശ്രദ്ധിക്കുക.
ഞാൻ ടാക്സ് അടയ്ക്കാൻ തിരുവില്ല കണിയാർക്കോട് വില്ലേജ് ടാക്സ് അടയ്ക്കാൻ വന്നപ്പോൾ കൗണ്ടർ സീറ്റിൽ ഒരാ ഒരു മനുഷ്യൻ പോലും ഇല്ല. എല്ലാ സീറ്റും കാലിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഒരാൾ ഇപ്പുറത്തിരിക്കേണ്ട അയാളോട് ചോദിച്ചപ്പോൾ ഇവിടെ നെറ്റില്ല, അതുകൊണ്ട് ആരുമില്ല എന്ന് പറഞ്ഞു. ടാക്സ് അടയ്ക്കാൻ പറ്റിയില്ല. ഞാൻ ഇറങ്ങിപ്പോന്നു. തിരുവില്വാമല തൊട്ടപ്പുറത്ത് തിരുവില്വാമല വില്ലേജിൽ വന്ന് ടാക്സ് നോക്കിയപ്പോൾ ഇവിടെ ടാക്സ് അടച്ചപ്പോൾ ഇവിടെ നെറ്റുണ്ട്. തൊട്ട തന്നെ ഒരു വാക്കബിൾ ഡിസ്റ്റൻസ്, അവിടെ നിങ്ങൾ കാലെടുത്ത് വെക്കാനേ ഉള്ളൂ. അവിടെ വന്നപ്പോൾ ഇവിടെ നെറ്റുണ്ട്, അവിടെ നെറ്റില്ല. ഇവിടെ ടാക്സ് അടയ്ക്കാൻ എനിക്ക് സാധിച്ചു. അങ്ങനെ അത് ഒരവസ്ഥ. പിന്നെ പൊതുവേ ബിൽഡിങ്ങിൻ്റെ തിരുവില്വാമല വില്ലേജിൻ്റെ ബിൽഡിങ്ങിൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിങ്ങാണ്. അവിടെയും ഇവിടെയും ചുമര് പൊളിഞ്ഞിട്ടും സീലിങ്ങൊക്കെ അടർന്നു വീണിട്ടും വെള്ളം പുറത്താണെങ്കിൽ വെള്ളം കെട്ടി നിന്നിട്ടും മനുഷ്യന്മാർക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെക്ടിഫൈ ചെയ്ത് ആദ്യം മനുഷ്യന്മാർ കയറി വന്നാൽ മനുഷ്യന്മാർക്ക് സൗകര്യപ്രദമായിട്ടുള്ള സൗകര്യങ്ങൾ വേണം, ഇതിൻ്റെ ഉള്ളിൽ കയറാൻ തോന്നണം. ഇത് അന്തരീക്ഷം ഇവിടെ നാല് പുറം നോക്കുമ്പോൾ അത്രയ്ക്ക് മോശമായിട്ടാണ് കാണുന്നത്. ഒരു ഓഫീസിലാണ് വന്നതെന്ന് പോലും എനിക്ക് തോന്നിയില്ല.
സി സി വി എല്ലായ്പ്പോഴും ജനപക്ഷത്താണ്. C C V news, Thiruvilwamala.